വിലക്കുറവ് കൊണ്ട് ഉപഭോക്താക്കളുടെ മനം കവർന്ന പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർമാർക്കറ്റ് മൂന്ന് ദിവസത്തെ മെഗാ ഓഫറുമായി എത്തുന്നു. ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നവംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് തീയതികൾ, വെള്ളി, ശനി, ഞായർ തീയതികളിൽ ത്രീ അൺബീറ്റബിൾ ഡേയ്സ് എന്നുള്ള പേരിൽ നമ്മൾ ഇവിടെ നെസ്റ്റോ പെരിന്തൽമണ്ണ വലിയൊരു പ്രൊമോഷൻ, മെഗാ പ്രൊമോഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെഗാ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നെസ്റ്റോ വേറെ ഷോപ്പുകളിലും പ്രൈസ് അവിടെ ഈ പ്രൊമോഷൻ ഇല്ല. ഇവിടെ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് പെരിന്തൽമണ്ണ ഷോപ്പിൽ മാത്രമുള്ള ഒരു പ്രൊമോഷനാണ്.
നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ, അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഉപഭോക്താക്കൾക്കായി പ്രത്യേക വിലക്കുറവ് ഒരുക്കിയിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഓഫറിന്റെ ഭാഗമായി വിലക്കിഴിവുകൾ ലഭിക്കുമെന്ന് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മാനേജ്മെന്റ് അറിയിച്ചു.
ആ പ്രൈസ് റേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ സ്ക്വാഡ് ലിറ്റർ ലിക്വിഡ് ഡിറ്റർജൻറ്റ്, അത് അഞ്ച് K G, five K G ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതിനാണ് കൊടുക്കുന്നത്. ഹാഫ് പ്രൈസിലും കുറവാണ് നമ്മൾ പല സാധനങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അജ്മി പുട്ടുപൊടി ഇരുന്നൂറ്റി എൺപത്തൊമ്പതിന് കൊടുക്കുന്നുണ്ട്, നാനൂറ്റി നാൽപ്പതിന്. സ്വർണം കോക്കനട്ട് ഓയിൽ ഞങ്ങൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിനാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി ആറിന്റെ മുന്നൂറ്റി എൺപത്തി ആറിന്റെ എം ആർ പി ഉള്ളത് ഞങ്ങൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിനാണ് കൊടുക്കുന്നത്. പിന്നെ കുട്ടൻ half K G ninety nine rupees ഓൺലിയാണ്. പിന്നെ അതുപോലെ ഫ്രൂട്ട് ആൻഡ് വെജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒൻപത് രൂപക്കാണ് ഓണിയൻ കൊടുക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രൊമോഷൻസ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തട്ടുകട, സ്പെഷ്യൽ തട്ടുകട ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെ സ്റ്റാർട്ട് ചെയ്യും, ഇരുപത്തൊന്നാം തീയതി. വെറൈറ്റി ഓഫ് ഫുഡ്സാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും ഈ ഒരു അവസരം ഉപയോഗിക്കുക. Thank you.
C C N Perinthalmanna.